ഹായ് ഗായ്സ്, എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു യാത്ര പോവുകയാണ്. ഒരു സസ്പെൻസ്, എന്താ ത്രില്ലർ അല്ല, ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ചങ്കിന്, മലപ്പുറത്തുള്ള ഞങ്ങളുടെ അത്രയും വേണ്ടപ്പെട്ട അത്രയും നമ്മളെ ചങ്കിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. അവനറിയാതെ നമ്മൾ അവനെ പാത്ത് പാത്ത് കാണാൻ പോകുന്നു. അങ്ങനെ നമ്മൾ പൊളപ്പ് പെട്ടികളൊക്കെ തൂക്കി വണ്ടിയിൽ കയറ്റി നമ്മൾ നേരെ ട്രിവാൻഡ്രത്ത് നിന്ന് നേരെ മലപ്പുറത്തേക്ക് വിട്ടുപിടിക്കുകയാണ്. നല്ല മഴയുണ്ട്. മഴയൊക്കെ താണ്ടി താണ്ടി നമ്മൾ മലപ്പുറം വിടാൻ
പുതിയ
പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ കാറിന്റെ ഫസ്റ്റ് ലോങ് ട്രിപ്പാണ് അല്ലേ?
അതെ, ഫ്രോങ്സ്.
അതെ, ഇതിന്റെ ഫസ്റ്റ് ലോങ് ട്രിപ്പാണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അവന് കൊടുക്കാൻ പോവുകയാണ്. ഗിഫ്റ്റ് നമ്മൾ തന്നെയാണ്. അത് അവൻ എങ്ങനെ സ്വീകരിക്കുമെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. പക്ഷെ അവനറിയത്തില്ല. അപ്പം നമ്മൾ അവനോട് പറഞ്ഞിട്ടുമില്ല. അങ്ങനത്തെ ഒരു യാത്രയാണ്. എന്തായാലും നല്ല രസമുണ്ട് യാത്ര. മഴയത്താണ്. ഇപ്പം നമ്മളെവിടെ എത്തി? ആറ്റിങ്ങയിലെത്തി. ഇനി ഓരോരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ വരുന്നതാണ്. അപ്പം കാണാം. നോക്കൂ ഗൈസ്, നല്ല മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഇപ്പം രാവിലെ പോലെ തോന്നുന്നുണ്ട്. അത് ലൈറ്റിന്റെ ഒരു ഇതിലാണ്. ശരിക്കും രാത്രി തന്നെയാണ്. കണ്ടോ, ശബരിമല ബോർഡ്,
അങ്കമാലി, മൂവാറ്റുപുഴ,
അങ്കമാലി, മൂവാറ്റുപുഴ. ശരിക്കും ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ് വെഞ്ഞാറമ്മൂടാണേ.
ഞങ്ങൾ
ഗൈസ്, എനിക്കൊന്ന് തെറ്റിപ്പോയി. ഓക്കെ, നമ്മളപ്പം വീണ്ടും സന്ധിക്കും വരെ വണക്കം. മഴ നോക്കൂ ഗൈസ്, മഴ നോക്കൂ. നല്ല മഴയാണ്, പെരുമഴയാണ്. ഈ മഴയത്തൂടെയാണ് നമ്മൾ ചീറിപ്പാഞ്ഞു പോകുന്നത്. ഗൈസ്, ഫുള്ളും ഹരിതാപകരവും പച്ചപ്പും അല്ലേ? അതെ, പച്ചപ്പ് ഫുള്ള്, മഴയും അടിപൊളി.
ഹരിതാഭയും പച്ചപ്പ്.
നല്ലൊരു യാത്രയായിരുന്നു. പച്ചപ്പ് നിറഞ്ഞ മരങ്ങൾ, പച്ച നിറഞ്ഞ മരങ്ങൾ, വെള്ളമുള്ള മഴകൾ, ഹരിതാപകം നിറഞ്ഞ ഹരികൾ, അടിപൊളിയാണ്. മഴയ്ക്കൊരു രക്ഷയില്ല, നല്ല മഴയുണ്ട്.
മഴ മൊത്തം വെള്ളമാണ്.
മഴ മൊത്തം വെള്ളമാണ്, വെള്ളം മൊത്തം മഴയാണ്.
ഫ്രോങ്സ്.
ഗൈസ്, എല്ലാം കയ്യിൽ നിന്ന് പോയി ഗൈസ്, ചീറ്റിപ്പോയി.
ഞാൻ ഒരു നീല കോട്ട്, മെയിൻ കോട്ടില്ലേ, മറ്റേ കോട്ട്, ടർപ്പായ കോട്ട്,
അവന് കാര്യം മനസ്സിലായിട്ടുണ്ട് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്.
ആ ആ
അപ്പൊ ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അത് ഇട്ടിട്ട് റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
സർപ്രൈസ് ഇതുവരെ കൊണ്ടെത്തിച്ച ഭാഗ്യം. അവിടെ ഒരു ബ്ലോക്കിൽ പെട്ടത് കൊണ്ട് നമ്മൾ ചീറ്റിപ്പോയി. എന്തായാലും രാജേട്ടൻ വെൽ ഡൺ.
രാജേട്ടാ, എന്തോട്ടാ സെറ്റപ്പ്?
അപ്പൊ എല്ലാം ചീറ്റി.
എല്ലാം സെറ്റായി.
എല്ലാം മൂഞ്ചി എന്ന് പറയണ പോലെ.
അരിയെ മൂഞ്ചി, മണ്ണെണ്ണയെ മൂഞ്ചി.
അവനെല്ലാ കാര്യവും കൊറേ ഏകദേശം മനസ്സിലായിട്ടുണ്ട് നമ്മളിവിടെ എത്തി.
എന്നാലും ഇവിടെ ഈ ഏരിയയിൽ എത്തിയെന്ന് മനസ്സിലായി.
ഈ ഏരിയയിൽ എത്തിയിട്ടാണല്ലോ അവൻ പിടിച്ചത്. അതാ അയ്യൂബിന്റെ കട.
ആ, അയ്യൂബിന്റെ കട.
അയ്യോ, അയ്യൂബിന്റെ കട.
ആ.
ഇതാരോടാ സംസാരിക്കണേ?
ഇല്ല, അവളെ വീഡിയോ എടുക്കുന്നേടാ.
ഇപ്പൊ നമ്മളെ സ്വീകരിക്കാൻ അവൻ
പൊറോട്ടയായിട്ട് നിപ്പുണ്ട്.
വഴിയിലെത്തിയിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മറ്റേത് അരിവാള്, ചുറ്റിക, നക്ഷത്രം.
അല്ല, നമ്മളാ ബ്ലോക്കാണ്, നമ്മളെ PWD ആണ് ചതിച്ചത്. അമ്മാര് ബ്ലോക്ക് ഉണ്ടല്ലോ, പാണ്ടാരടങ്ങിയ ബ്ലോക്ക്, അതിലാ ഞങ്ങൾ പെട്ടത്.
അതിൽ നമ്മൾ ഒരു മണിക്കൂറോളം അവിടെ പെട്ടുപോയി. ഇല്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് തുറക്കട വാതിൽ എന്ന് പറഞ്ഞ് കയറിയേനെ. പക്ഷെ ഇതെല്ലാം ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി. കുഴപ്പമില്ല, ഇവിടം വരെ എത്തിയിട്ടാണ് അവ അറിഞ്ഞത്.
ശ്രീകൃഷ്ണ
അതുകൊണ്ട് അതൊരു വിഷയമല്ല.
കേട്ടാ? ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്.
Okay.
നവാമുകുന്ദ.
അപ്പോൾ ഗൈസ്, നമ്മളെ ആനയിച്ചു കൊണ്ടുപോവാൻ നമ്മുടെ സ്വന്തം സജിക്കുട്ടൻ ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്.
മണിക്കട.
അപ്പം നമ്മളിനി അവന്റെ വീട്ടിലിട്ട് ഏകദേശം സമയങ്ങൾ മാത്രം, നിമിഷങ്ങൾ മാത്രം. ഗൈസ്, അവൻ നമ്മളെ പിടിച്ചു. ലെഫ്റ്റ് ആണോ പറഞ്ഞ? അവൻ നമ്മളെ പിടിച്ചു, എന്നാലും നമ്മൾ സമ്മതിച്ചു കൊടുക്കൂല.
നമ്മള് ബംഗ്ലാദേശിലാണ്, നമ്മള് ബംഗ്ലാദേശ്.
അതുകൊണ്ട് നമ്മളിപ്പോഴും പിടിച്ചില്ല, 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 സമ്മതിച്ചു കൊടുക്കൂല. ആ രീതിയിൽ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. നോക്കാം അവന്. അതാ വീടെത്തി ഗൈസ്, വീടെത്തി ഗൈസ്, വീടെത്തി. കേറ്റിക്കോ. വീടെത്തി ഗൈസ്, വീടെത്തി. ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. ഗോ. അങ്ങനെ നമ്മുടെ സ്വന്തം ഫാസിൽ ഗിൽറ്റൻ, ഫാസിൽ ഗിൽറ്റൻ വന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്, വന്നുകൊണ്ടിരിക്കുന്നു.
ചീത്ത വിളിക്കാൻ പറയാ കേട്ടോ.
അങ്ങനെ നമ്മുടെ ഫാസിൽ ഗിൽറ്റൻ വന്നു.
അറിഞ്ഞാടാ. ഹായ്.
ഹായ്.